കണ്ണൂരിൽ ആംബുലൻസ് മയക്കുമരുന്ന് കടത്തിയ ഡ്രൈവർ പിടിയിൽ. തളിപ്പറമ്പ് കണ്ടിവാതുക്കൽ സ്വദേശി മുസ്തഫ കെ പിയാണ് പിടിയിലായത്. മുസ്തഫയിൽ നിന്ന് നാനൂറ്റി മുപ്പത് milligram M D M A ആണ് പിടികൂടിയത്. സുല്ലൈസ് കൊണ്ട് വിവരങ്ങൾ നൽകാനായി. സുല്ല, എപ്പോഴാണ് ഇയാളെ പിടികൂടിയത്? മറ്റ് വിശദാംശങ്ങൾ.
ആ, ജി ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി Taliparamba range excise Taliparamba town ഭാഗം കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലാണ് തളിപ്പറമ്പ് കണ്ടിവാതുക്കൽ എന്ന സ്ഥലത്ത് വെച്ച് ആംബുലൻസ് ഡ്രൈവർ ആ പിടിയിലാവുന്നത്. ആംബുലൻസ് ഡ്രൈവർ കായക്കൂൽ പുതിയ പുതിയ വീട്ടിൽ മുസ്തഫ എന്ന ആളെയാണ് Taliparamba range assistant excise inspector രാജീവിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. ആംബുലൻസ് ഡ്രൈവറായ ഇയാൾ രോഗികളുമായി കർണാടകയിലെ പ്രത്യേകിച്ച് മംഗലാപുരം ഭാഗത്തേക്കൊക്കെ പോകുമ്പോൾ ഇവിടെ നിന്ന് മാരകമായ മയക്കുമരുന്നായ എം ഡി എം എ ശേഖരിക്കും. അതിനുശേഷം രോഗികളുമായി തിരിച്ചു വരുമ്പോൾ അത് നാട്ടിലെത്തിക്കുകയാണ് പതിവെന്നാണ് എക്സൈസ് പറയുന്നത്. നാട്ടിലെത്തിച്ചതിന് ശേഷം എം ഡി എം എ ചെറു പൊതികളിലാക്കി ആവശ്യക്കാർക്ക് നേരിട്ട് കൈ കൊടുക്കില്ല, പകരം ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒളിപ്പിച്ചു വെക്കും. എന്നിട്ട് ആ സ്ഥലത്തിന്റെ ഫോട്ടോ എടുത്ത് അതിന്റെ ലൊക്കേഷൻ എടുത്ത് ആവശ്യക്കാർക്ക് അയച്ചു കൊടുക്കും. അങ്ങനെയായിരുന്നു ഇയാളുടെ കച്ചവടം. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് രഹസ്യ വിവരം ലഭിച്ചതിനെ തുടർന്ന് കുറെ നാളുകളായി ഇയാളെ എക്സൈസ് സംഘം ആ സൂക്ഷ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയായിരുന്നു. ഈ കർണാടകയിൽ നിന്നും മയക്കുമരുന്ന് കേരളത്തിലേക്ക് എത്തിച്ച് വിതരണം ചെയ്യുന്ന ഒരു പ്രധാനികളിൽ ഒരാളാണ് ഇയാളെന്നാണ് ഇപ്പോൾ എക്സൈസ് പറയുന്നത്. ഈ രോഗികളുമായി വരുന്ന ആംബുലൻസ് എക്സൈസ് പോലീസ് പരിശോധനകളില്ലാതെ കടന്നു പോകാനുള്ള ഒരു സൗകര്യമുണ്ട്. അതുകൊണ്ടാണ് ഈ ആംബുലൻസിൽ ഇയാൾ ഇതിങ്ങനെ കടത്തിക്കൊണ്ട് വന്നിരുന്നതെന്നാണ് പറയുന്നത്. എന്തായാലും ഏതാണ്ട് ഒരു വർഷത്തിലധികമായി ഇത്തരത്തിൽ മാരക മയക്കുമരുന്നുകൾ ആ ഈ തളിപ്പറമ്പ് കാസർഗോഡ് ഭാഗം മുതൽ ഇങ്ങോട്ടേക്ക് വിതരണം ചെയ്തു വന്നിരുന്ന ഒരാൾ കൂടിയാണ് ഇയാളെന്ന് എക്സൈസ് പറയുന്നുണ്ട്. എന്തായാലും ഇയാളെ ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്.